ഹലോ ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിൽ പലരും സ്റ്റോക്കുകൾ കിട്ടാനായിട്ട് നമ്മൾ സ്ക്രീനർ, മറ്റുള്ള ഓരോരോ ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വളരെ മികച്ചതായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് Dalal Street investor investment journal എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലോഗിൻ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്നിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ ഓർഡർ ബുക്കുകൾ ലഭിച്ചത്, നല്ല വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് ബൈ ചെയ്തത്, ഇങ്ങനെയുള്ള സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ന്യൂസുകളായിട്ട് വരും. നിങ്ങൾക്കത് പഠിച്ച് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഉദാഹരണം, ഇന്ന് പതിനേഴാം തീയതി ജൂലൈ. അപ്പോൾ ഓരോ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാം. ഇപ്പോൾ വേണ്ട, ആർ എസ് മുപ്പത്തേഴായിരം കോടി ഓർഡർ ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കും. അപ്പോൾ നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ എല്ലാ ഡീറ്റെയിൽസും, എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിൻ്റെ ഏത് കമ്പനി കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, അതേപോലെ ഒരുപാട് ഒരുപാട് ഇതേപോലത്തെ സ്റ്റോക്കുകളുണ്ട് കേട്ടോ. പിന്നെ സ്റ്റോക്ക് ബിലോ ആർ എസ് ഇരുപത്, സോളാർ വാട്ടർ പമ്പ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ചെറിയ ചെറിയ പെന്നി സ്റ്റോക്കുകൾ, ഓർഡർ ബുക്ക് ലഭിച്ച മികച്ച സ്റ്റോക്കുകൾ, അങ്ങനെ പല ഇതുകളും വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ ഏതാണ് ഇതെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങളത് നല്ലതാണെങ്കിൽ നിങ്ങളത് അഡ്വൈസ് ഒക്കെ ആരെങ്കിലും ചോദിച്ചിട്ട് അത് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇത് പ്രകാരം ചെയ്യുക. അപ്പോൾ ഈ വെബ്സൈറ്റ് നല്ല അടിപൊളി വെബ്സൈറ്റാണ്. പിന്നെ ഇതിൻ്റെ പെയ്ഡ് വെർഷനൊക്കെ ഉണ്ടാവും. പെയ്ഡ് വെർഷനൊക്കെ എനിക്ക് തോന്നുന്നത് നല്ല പൈസയാണുള്ളത്. അപ്പോൾ അത് താങ്ങാനായിട്ട് സാധാരണ ആൾക്കാർക്ക് പറ്റിയിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മികച്ച വെബ്സൈറ്റുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ പരീക്ഷിക്കുക. എന്ന് വെച്ചാൽ ഒരു പേപ്പർ ട്രേഡൊക്കെ ചെയ്തിട്ട് ഇന്ന സ്റ്റോക്ക് ഇന്ന പോലെ പെർഫോം ചെയ്യണുണ്ടോ ചെയ്യണില്ലേ, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം കണ്ട ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇത് നല്ലൊരു ഗുണം നിങ്ങൾക്ക് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്ക്രീനർ നല്ല ഇതാണ്, പിന്നെ മണി കൺട്രോളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല നല്ല വർക്കുകളൊക്കെ വർക്ക് ഓർഡറൊക്കെ ഉള്ള സ്റ്റോക്കൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇതൊക്കെ ഉണ്ടാക്കാം. ഇതിൽ സ്ക്രീനർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഓരോ ഇതുകളൊക്കെ ഉണ്ട്, പല പല ഇതുണ്ട്. പ്രോഫിറ്റ് ഗ്രോത്ത്, അതിൻ്റെ സ്ക്രീനർ, പിന്നെ ലോ ഡെപ്റ്റ് സർവീസ് കമ്പനി, ഇങ്ങനെയൊക്കെ ഉണ്ട്. അസറ്റ് ബിൽഡർ, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരോ നിങ്ങളുടെ ഇതുകൾ കണ്ട കുറേ കുറേ സ്റ്റോക്കുകളുടെ കാര്യങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ നിങ്ങൾ ഇരുന്ന് പഠിക്കുക, എല്ലാ സ്റ്റോക്കുകളും പഠിക്കുക. പഠിച്ചിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മണ്ടത്തരായി പോകും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.